IGNOU എല്ലാം പാസ്സായി, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അതായത് നിങ്ങളുടെ ഗ്രേഡ് കാർഡ് എടുത്തു നോക്കുന്ന സമയത്ത് എല്ലാം കംപ്ലീറ്റഡ് എന്ന് കാണിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തേക്കുന്ന എന്തൊക്കെയുണ്ടോ, അപ്പോൾ അസൈൻമെൻറ്റും തിയറിയും എല്ലാത്തിനും ഉണ്ട്. കൂടാതെ പ്രാക്ടിക്കൽ, പ്രോജക്റ്റ്, ഇൻറ്റേൺഷിപ്പ് ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇതെല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങളുടെ ഗ്രേഡ് കാർഡ് ഫുൾ കംപ്ലീറ്റഡ് എന്ന് കാണിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് കിട്ടുന്നതൊക്കെയാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നത്. അപ്പോൾ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഈ പറഞ്ഞ പോലെ ഗ്രേഡ് കാർഡ് ഫുൾ ഇങ്ങനെ കംപ്ലീറ്റഡ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഒരു 2-3 അല്ലെങ്കിൽ 4 മന്ത്സിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഈ പറഞ്ഞേക്കുന്ന ഇഗ്നോയുടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും ഗ്രേഡ് കാർഡും പോസ്റ്റിലായിട്ട് നമ്മുടെ അഡ്രസ്സിലോട്ട് വരും. അത് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കലി വരും. പക്ഷേ ടൈം എടുക്കും കേട്ടോ. ഈ ഗ്രേഡ് കാർഡിൽ ഇങ്ങനെ കാണിച്ചതിന് ശേഷം 4 മാസം 5 മാസം വരെയൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല, ഡിലേ ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ 4-5 മാസം വരെയൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. അത് നമുക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അയച്ചിരുന്നതാണ്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി വരുന്നതായതുകൊണ്ട് ഡിലേ ആയിട്ടുണ്ടെങ്കിൽ പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് വരുന്ന വരെ കാത്തിരിക്കുക. പിന്നെ നമുക്ക് ഇഗ്നോന്ന് കിട്ടുന്ന ഒരു സംഭവിച്ചു കഴിഞ്ഞാൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റാണ്. അത് ഓട്ടോമാറ്റിക്കലി വരില്ല, അത് നിങ്ങൾ അപ്ലൈ ചെയ്യണം കേട്ടോ. പൈസ കൊടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണം. ആ ഒരു അപ്ലൈ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് കോൺവെക്കേഷൻ അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇഗ്നോയിൽ നിലവിലൊരു കോൺവെക്കേഷനും നടക്കുന്നില്ല. ഇനി വരാൻ പോകുന്ന കോൺവെക്കേഷൻ 38ാമത്തെ കോൺവെക്കേഷനാണ്. 38ാമത്തെ കോൺവെക്കേഷൻ ഒരു ഈ ജൂലൈ ലാസ്റ്റ് അല്ലെങ്കിൽ ഓഗസ്റ്റ് ഫസ്റ്റൊക്കെ ആയിട്ട് വിളിക്കും. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാൻ പറ്റും. നോർമലി ഒരു സർട്ടിഫിക്കറ്റിന് 600 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഈ MCom MBA എന്നുള്ളതിനൊക്കെ 2 സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം, 1200 പേ ചെയ്യണം. അതുപോലെ ഈ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിനൊക്കെ 200 രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കോൺവെക്കേഷൻ അപ്ലൈ ചെയ്യുന്നതൊക്കെ IGNOU Alerts ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും സർവീസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് കോൺവെക്കേഷൻ എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നിലവിൽ അത് ഓപ്പൺ അല്ല, ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ എന്തായാലും നമ്മളത് ചാനൽ വഴി തന്നെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഈ 38ാമത്തെ കോൺവെക്കേഷൻ അപ്ലിക്കബിൾ ആവുന്നത് ഇപ്പോൾ 2023 ഡിസംബറിൽ എക്സാം കഴിഞ്ഞവരും ഇപ്പോൾ 2024 ജൂണിൽ എക്സാം കഴിഞ്ഞവർക്ക് മാത്രമേ 38ാമത്തെ കോൺവെക്കേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിന് മുന്നെയാണ് നിങ്ങൾ പാസ് ഔട്ട് ആയത്. അതായത് 2023 ജൂണിലോ അല്ലെങ്കിൽ അതിൻ്റെ മുന്നത്തെ ഏതെങ്കിലും ഒരു ടേമിലൊക്കെ നിങ്ങൾ പാസ് ഔട്ട് ആയിട്ട് ഇപ്പോഴും കോൺവെക്കേഷൻ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ 38ാമത്തെ കോൺവെക്കേഷനൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇപ്പം അത് ചെയ്യാൻ പറ്റും. ആർക്കെങ്കിലും അങ്ങനെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി, അവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ 2 എക്സാമിൻ്റെ ആണെങ്കിൽ അവർക്ക് 38ാമത്തെ കോൺവെക്കേഷൻ വന്നാലാണ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇഗ്നോയിൽ നമുക്ക് TCയോ കാര്യങ്ങളൊന്നും കിട്ടില്ല. നമ്മൾ TC കൊടുത്തിട്ടല്ലല്ലോ ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ് കഴിഞ്ഞാലും TC കിട്ടുന്നതല്ല. അതുപോലെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, കോൺടാക്ട് സർട്ടിഫിക്കറ്റ് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഗ്നോ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതായത് ഡയറക്റ്റ്ലി പ്രൊവൈഡ് ചെയ്യുന്നില്ല. പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊവിഷൻ സർട്ടിഫിക്കറ്റ് ഗ്രേഡ് കാർഡും ഇഗ്നോ പോസ്റ്റിലായിട്ട് നമുക്ക് അയച്ചു തരും. അത് കഴിഞ്ഞാൽ നമ്മൾ പൈസ അടച്ചതിന് ശേഷം CONVOCATION ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യും, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടും. ഈ മൂന്ന് സംഭവങ്ങൾ മാത്രമാണ് ഇഗ്നോ ഡയറക്റ്റ്ലി കൊടുക്കുന്നുള്ളൂ. ബാക്കി നിങ്ങൾക്ക് എന്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ റീജിയൻ സെൻറ്ററിലോട്ട് പോവുക, അവിടെ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇനിയിപ്പോൾ CONVOCATION വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ കേട്ടോ. ഇനി അടുത്ത എന്ത് വീഡിയോ നിങ്ങൾക്ക് ചെയ്യണം എന്നുള്ള കമൻറ്റ് ചെയ്തോളൂ, തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.